നിങ്ങൾ ഈ രാം സീത, ആ, എനിക്ക് തോന്നുന്നു അതാണ് പറഞ്ഞതെന്ന് തോന്നുന്നു ലാസ്റ്റ്. ഞാൻ സ്വാതി ഗോയൽ ശർമ്മ, ആ, ഒരു ഫ്രീലാൻസ് ജേർണലിസ്റ്റ്, അവർ ഇട്ടേക്കുന്ന ഹെഡിങ്ങും അതിന്റെ താഴെയുള്ള നറേറ്റീവും വായിച്ചിട്ട് എനിക്ക് മനസ്സിൽ തോന്നിയ പറയാം. ആ, ഞാനൊരു മോഡേൺ സനാതനി എന്ന് വേണമെങ്കിൽ പറയാം. ഈ പഴയ റിച്വൽസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല. പക്ഷെ അമ്പലത്തിൽ പോയാൽ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നറിയാം. അവിടെ പോയി ചേട്ടാ ഒരു സിഗരറ്റ് ഉണ്ടോ എടുക്കാൻ എന്ന് അമ്പലത്തിനകത്ത് കയറി ചോദിക്കാൻ എനിക്ക് അത്ര വിവേകക്കുറവില്ല. എന്റെ വിദ്യാഭ്യാസവും എന്റെ വീട്ടിലെ ധാർമ്മിക മൂല്യവും എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് അമ്പലത്തിൽ എങ്ങനെ പെരുമാറണം, സിനിമാ തിയേറ്ററിൽ എങ്ങനെ പെരുമാറണം, ക്ലാസ് റൂമിൽ എങ്ങനെ പെരുമാറണം, കോർട്ടിൽ എങ്ങനെ പെരുമാറണം, പോലീസ് സ്റ്റേഷനിൽ എങ്ങനെ പെരുമാറണം, ഇതിനൊക്കെ ഒരു പബ്ലിക്കിൽ എങ്ങനെ പെരുമാറണം, പ്രൈവറ്റിൽ എങ്ങനെ പെരുമാറണം, പേഴ്സണൽ ചാറ്റ് എങ്ങനെയായിരിക്കണം, പബ്ലിക് ചാറ്റ് എങ്ങനെയായിരിക്കണം, ഇതിനൊക്കെയുള്ള വ്യത്യാസം എനിക്കറിയാം. അപ്പോൾ അമ്പലത്തിലും ചില ബേസിക് കാര്യങ്ങളുണ്ട്, ഏഹ് ഒരു നിയമങ്ങളുണ്ട്. അതിനനുസരിച്ച് അങ്ങനെയാണെങ്കിലല്ലേ അമ്പലത്തിൽ പോകാൻ പറ്റുള്ളൂ. അവിടെ ഒരു പബ്ലിക് പ്ലേസ്, അതൊരു വർഷിപ്പ് പ്ലേസ് ഓഫ് വർഷിപ്പാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സ്വാതി ഗോയൽ ശർമ്മ ഒരു സ്റ്റേറ്റ്മെന്റ് തുടക്കം ഇങ്ങനെ ഏഹ്, പറഞ്ഞിരിക്കുന്നു, Sita restless in search of a partner. Sita വളരെ ഏഹ്, വ്യാകുല ഏഹ്, വ്യാകുലമായിട്ടിരിക്കുകയാണ് ഒരു പാർട്ട്ണർക്ക് വേണ്ടി. Sita is pregnant with Akbar. Sita ഏഹ്, അക്ബറിൽ പ്രഗ്നന്റ് ആയി. സീത ആർക്ക് വേണമെങ്കിലും പേരിടാം. എന്റെ മോളുടെ ക്ലാസ്സിൽ ഒരു കുട്ടിയുടെ പേര് സീത എന്നാണ്. That's not a matter. Akbar ആർക്ക് വേണോ പേരിടാം. മറ്റേ ഏഹ്, സൈഫ് അലി ഖാന്റെയും ഏഹ്, ഉം, ആ, ഒരു കപൂർ ഉണ്ടല്ലോ, ഏഹ്, മറ്റേ വോക്കായിട്ടുള്ള ഏഹ്, കപൂർ, അവരുടെയും മകളുടെ ഏഹ്, മകന്റെ പേര് തൈമൂർ എന്നാണ്. ആർക്ക് വേണമെങ്കിലും ആരുടെയും പേരിടാം. പക്ഷെ പ്രോബ്ലം is Sita എന്ന് അക്ബറുമായിട്ട് ചേർത്ത് നിർത്തുന്ന പേരുകൾ വരിക, പിന്നെ ക്രിസ്റ്റഫറും ആ, പിന്നെ ഭാഗ്യലക്ഷ്മി എന്നുള്ള പേര് ചേർത്ത് വരിക. പക്ഷെ നമ്മൾ നേരെ തിരിച്ച് കേൾക്കുന്നില്ല. എങ്ങനെയാണെന്നറിയാമോ? ആ, പിന്നെ അരുണും ആ, ആയിഷയും പ്രോബ്ലമാണ്. കേരളത്തിൽ പ്രോബ്ലമാണ്, ഭാരതത്തിൽ പ്രോബ്ലമാണ്, തിരുവനന്തപുരത്ത് പ്രോബ്ലമാണ്, കാസർഗോഡ് പ്രോബ്ലമാണ്, ആ, ഹൈദരാബാദിൽ പ്രോബ്ലമാണ്, റോഡിൽ അടിയൊക്കെ കിട്ടും, പ്രോബ്ലമാണ്. വേഷവും ഭാഷയും പ്രോബ്ലമാണ്. എങ്ങനെയാണെന്നറിയാമോ? ഒരു പർദ്ദയിട്ട സ്ത്രീയും ഒരു കുറിയിട്ട പുരുഷനും കൂടെ നിന്ന് കഴിഞ്ഞാൽ പ്രോബ്ലമാണ്. നേരെ തിരിച്ചായി കഴിഞ്ഞാൽ പ്രോബ്ലം കുറവാണ്. ഈ നെറേറ്റീവ് നമ്മൾ ബാക്കി എന്ന് പറഞ്ഞാൽ സിനിമയിൽ ഉം, ഈ കാവി കുറിയിട്ട ആൾ ഒരു ആ, സ്ത്രീയെ ആക്രമിക്കുമ്പോൾ പ്രോബ്ലം അല്ല. ഇത് ഇന്നൊന്നുമല്ല, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അറുപതുകളിലെ സിനിമകൾ തൊട്ട് ഇന്ന് ഞാൻ നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇതിനൊരു പ്രോബ്ലവും ഇല്ല. അതങ്ങനെയാണ്, നെറേറ്റീവ് ആണ്. പക്ഷേ ഒരു ഉം, ആ, എന്താണ് പറയുക, ഇത് തൊ- താടിയും തൊപ്പിയും വെച്ച ആള് ഒരു ഏഹ്, കുടുംബത്തിൽ കയറി ആക്രമണം നടത്തുക, അവിടെ സ്ത്രീയെ ബലാത്സംഗം ചെയ്യുക എന്ന് കാണിക്കുന്നത് സിനിമയിൽ പ്രോബ്ലം ആണ്. ഓ, സിനിമ ഉണ്ടാക്കിയത് തന്നെ യഥാർത്ഥ രീതിയിലല്ല. ഇത് സഹിച്ച് സഹിച്ച് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ- അത് പ്രോബ്ലം ആണെന്ന് മനസ്സിലാക്കി അങ്ങനത്തെ സിനിമകൾ എടുക്കാതെ ഏഹ്, അങ്ങനത്തെ മാനസികാവസ്ഥയിൽ വളർന്നതുകൊണ്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. കാശ്മീരി ഫയൽസ് വന്നപ്പോൾ അത് പ്രൊപ്പഗാൻഡ ആണെന്നും ഇതെല്ലാം വൃത്തികെട്ട കള്ളത്തരമാണെന്നും പറയാനുള്ള മാനസികാവസ്ഥയിലേക്ക് കൊണ്ടെത്തുകയും ഇത് എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന യാതൊരു ഏഹ്, നീതിബോധമോ ഞാൻ നേരത്തെ മനുഷ്യസ്നേഹിയോ സാമൂഹ്യ ബോധമോ ഇല്ലാത്ത ഒരു സമൂഹത്തെ ജനറേറ്റ് ചെയ്തെടുക്കുകയും അവൻ ഇത് വിശ്വസിക്കാൻ കാരണമാവുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ എനിക്ക് Sita is pregnant with Akbar, Sita അക്ബറിൽ പ്രഗ്നന്റ് ആണ് എന്ന് പറയുന്ന പ്രോബ്ലം തന്നെയാണ്. അടിച്ച് ശരിയാക്കണം ഇങ്ങനെയുള്ള പോസ്റ്റ് ഇടുന്ന ആൾക്കാരെ. ഓപ്പണായിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞില്ല, ഇനി അഗ്രസീവായിട്ടാണ് ഇനി ചെയ്തത്. നമ്മുടെ കുടുംബത്തിലെ സ്ത്രീകളെ സംരക്ഷിക്കാനോ നമ്മളെ ഏഹ്, അന്തസ്സും ആഭിജാത്യവും സംരക്ഷിക്കാനോ കഴിവില്ലാത്ത ആൾക്കാരെ ഏഹ്, പിന്നെ എൻ്റെ കൂടെയുള്ള സഹോദരങ്ങളായിട്ട് പറയാൻ എനിക്ക് ഏഹ്, താല്പര്യമില്ല. അങ്ങനെയുള്ള ഒരാൾ മതി എൻ്റെ കൂടെ. ഞാൻ അങ്ങനെ ടീം സെലക്ട് ചെയ്യുന്നത്. ഞാനൊരു ടീ ഒരു I T ഫീൽഡിൽ വർക്ക് ചെയ്ത ആളാണ്, ഒരു ക്രിക്കറ്റ് ടീമിൽ വർക്ക് ചെയ്ത ആളാണ്, ഒരു സംഘടനയിലെ ആൾക്കാരുടെ കൂടെ ചേർന്ന് ഏഹ്, കുറച്ച് നാൾ കൂട്ടുകൂടി നടക്കുകയും അവരുടെ ഏഹ്, പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ പ്രവർത്തനം നടത്തിയിട്ടുള്ളൂ, പിരിവിന് പോവുക അങ്ങനത്തെയൊക്കെ നടന്നിട്ടുള്ള ആളാണ്. ഞാൻ എൻ്റെ ടീം സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ഫാമിലിയിൽ ഒരു മെമ്പറെ എൻ്റെ കൂടെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ആ മെമ്പർ എൻ്റെ അതേ ഏഹ്, എന്തിനാണ് പറയണേ ഏഹ്, രീതിയിൽ ചിന്തിക്കുന്ന ആളായിരിക്കണം. ഞാൻ എൻ്റെ കൂടെ യാത്രയ്ക്ക് കൊണ്ടുപോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഒരാളുടെ കൂടെ യാത്രയ്ക്ക് പോവുകയാണെങ്കിൽ, ഞാൻ ഒരാളുടെ കൂടെ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, തീരുമാനിക്കുകയാണ് ഞാനൊരു ബിസിനസ് തുടങ്ങണമെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ, ഞാൻ എന്ത് ചെയ്യണമെങ്കിലും അത് എന്നെപ്പോലെ ഒരേപോലെ ആയിരിക്കണം എന്നുള്ളതാണ്. അതിൻ്റെ പച്ചയ്ക്കുള്ള ആ, പിന്നെ തെളിവാണ് ആ, അയോധ്യയിലെ ആ, രാമക്ഷേത്രത്തിന് പുറകിലുള്ള ആ, മു- മുന്നിലുള്ള ആ, മോസ്കിനെ ആയ ഉം, എത്രയാണ് പത്ത് ഇരുപതോളം ആൾക്കാർ, ആ, പിന്നെ അതിലെത്രയോ ആ, അതിൽ കൂടുതലാണ് നമ്പേഴ്സ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്, വെടിയേറ്റ് മരിക്കുകയും ആ, ഇതെല്ലാം ചെയ്തിട്ടും അവിടെ ലക്ഷങ്ങൾ ഒത്തുപോയി ചെന്നത്. മരിക്കാനാണ് എന്ന് പറഞ്ഞിട്ടും കുടുംബത്തിൽ നിന്ന് രണ്ട് സഹോദരങ്ങൾ ഇറക്കി തിരിച്ചത്. അവർക്കറിയാമായിരുന്നു ചിലപ്പം ജീവൻ തിരിച്ചു വരില്ല എന്ന്. സ്വാമിമാർ, ഞാനിവിടെ കണക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരൊക്കെ എങ്ങനെയൊക്കെ പ്രവർത്തിച്ചെന്നുള്ളത്. യഥാർത്ഥ ആ, ആ, നമ്മൾ ഒരിക്കൽ പോലും പത്രവാർത്തകളിൽ കേൾക്കാത്ത ആൾക്കാരുടെ പേരാണ് ഞാൻ അന്ന് ആ രാമ മന്ദിറിന്റെ ഉദ്ഘാടനത്തിന്റെ പിറ്റേന്നോ അതിന്റെ തലേ ദിവസമോ ഞാനിവിടെ പ്രസന്റ് ചെയ്തിരുന്നു. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് എൻ്റെ ഞാൻ നിങ്ങളുടെ പറഞ്ഞതാണ്. അപ്പൊ പോയിന്റ് ഇതാണ്, നമ്മൾ സീത അക്ബറിൽ പ്രഗ്നന്റ് ആണ് ഇത് പറയുക തന്നെ വേണം, ഇത് മനസ്സിലുറയ്ക്കണം. ഇങ്ങനെ പറയുമ്പോൾ പ്രോബ്ലം ഇല്ലായിരുന്നത് കൊണ്ട്, നമുക്ക് പ്രോബ്ലം ഇല്ലായിരുന്നത് കൊണ്ട് അപ്പൊ പറയില്ലേ, ഓ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പോലും ഈ നാട്ടിൽ ഏഹ്, എന്ത് വലിയ ഇതാണ്, തേങ്ങയാണ്, പച്ച കള്ളമാണ് നമ്മളോട് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിസ് നിയമം is applicable to every one.
എല്ലാവർക്കും നിയമം ഒരേപോലെ ആയിരിക്കണം അല്ലേ? സ്വാതന്ത്ര്യം എല്ലാവർക്കും ഒരുപോലെ കിട്ടണം. ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഞാൻ ഇന്നലെ പറഞ്ഞതല്ലോ, സന്ദേശ് ഖാലിയിലെ ട്വന്റി ഫോർ പർഗാനാസിൽ ആ സ്റ്റേറ്റിലെ സ്ത്രീകൾക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. അവർക്കും അഭിമാനമുണ്ട്, അവർക്കും ചാരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ ബോഡി സാങ്ക്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ ആയിരിക്കണം കാശ്മീരിലെ, അതേപോലെ ആയിരിക്കണം കേരളത്തെ. അല്ലാതെ ഒരു വിഭാഗത്തിൽ നടക്കുമ്പോൾ അത് കാണാതിരിക്കുകയും വേറൊരു വിഭാഗത്തിൽ നടക്കുമ്പോൾ പേരും വെച്ച് പ്ലക്കാർഡും വെച്ച് നിലവിളിച്ച് നടക്കുകയും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അഭിപ്രായ സ്വാതന്ത്ര്യമല്ല, അഭിപ്രായ സ്വാതന്ത്ര്യ വ്യഭിചാരമാണ്, അല്ലെങ്കിൽ അതിന്റെ ഏഹ്, വിൽപ്പനയാണ്, അതിന്റെ മുതലെടുപ്പാണ്, അതിന്റെ ഹിപ്പോക്രസി എന്ന് പറയും, ഉടായിപ്പെന്ന് പറയും. നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ ജീവനും ആ, സ്വത്തിനും സമ്പത്തിനെയും അഭിമാനത്തെയും വിറ്റ് തിന്ന് ജീവിക്കുന്ന ആൾക്കാരുടെ ഒരു ഏഹ്, ഉപാധി മാത്രമാണ് ഈ പറയുന്ന ഇങ്ങനത്തെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ. അപ്പോ ഇത് ഈ ഹെഡ്ലൈനൊക്കെ വരുമ്പോൾ നമ്മൾ പണ്ടത്തെ പോലെ കൈയും കെട്ടി അത് അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, അതായത് ഒരു അവർക്കൊരു മൃഗത്തിന് പേരിട്ടൂടെ, അങ്ങനെയല്ല. ഇങ്ങനെയൊക്കെ പേരിടുന്ന ആൾക്കാരെയും ഇങ്ങനെ പ്രൊപ്പഗേൻഡ് ചെയ്യുന്ന ആൾക്കാരെയും നോട്ട് ചെയ്ത് ആഹ്, ഒന്നെങ്കിൽ ടാഗ് ചെയ്ത് ഡീറ്റെയിൽസ് ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പഠിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ടിൽ വന്ന് പെടുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യണം. എന്ന് നമ്മുടെ കയ്യിൽ കയ്യൂക്കും കാര്യക്ഷമതയും ഇതുപോലെ ചോദ്യം ചെയ്യാനുള്ള ഇത് വരുമോ അന്ന് മാത്രമേ ഈ പറയുന്ന അധപ്പതിച്ച് കിടക്കുന്ന സമൂഹത്തിൽ നീതി എന്നെ പോലുള്ള സമൂഹത്തിന് കിട്ടുകയുള്ളൂ എന്ന് കൃത്യമായിട്ട് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഈ മ- അടിമത്ത മനോഭാവത്തിന്റെ ഏഹ്, പുറകിൽ നിന്നാണ് ആ, പിന്നെ അല്ലെ ഇതിന്റെ പുറകിൽ വിശ്വസിച്ച് ആ, എന്തിനാണ് ചെമ്മരിയാടുകളെ പോലെ എന്നൊന്നും പറയുന്നില്ല, വളരെ ഡിമ്മിറ്റ്യൂഡ് ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ വളരെ ആ, പൂർണ്ണമായിട്ട് വികസിക്കാത്ത മനോഭാവത്തോടെ ജീവിച്ച ആൾക്കാരുടെ തലമുറകൾ വളർത്തിയെടുത്ത കുഞ്ഞുങ്ങൾ ഇപ്പോൾ കാശ്മീർ ഫയൽ കാണുമ്പോൾ പറയുന്നു അത് കംപ്ലീറ്റ് പ്രൊപ്പഗാൻഡയാണെന്ന്. ആരാണ് ഉത്തരവാദി? നമ്മളിത് സഹിച്ചത് കൊണ്ടാണ്. നമ്മൾ ഈ പറയുന്ന സ്വാമിമാർ മാത്രമാണ് ആക്രമിക്കുന്നത്, ആശ്രമത്തിൽ മാത്രമേ വ്യഭിചാരം നടക്കത്തുള്ളൂ, അവ പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്നത് ഇങ്ങനെയുള്ള ആ, ഇതാണ്, അന്ധവിശ്വാസം ഹിന്ദുക്കളിൽ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നമ്മൾ കേട്ട് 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 ഇതൊരു ഞാൻ പറഞ്ഞില്ലേ അൺലേണിങ്. കഴിഞ്ഞ ദിവസം ഞാൻ ക്ലബ് ഹൗസ് തുടക്കം ഞാൻ പറഞ്ഞിരുന്നു, പലർക്കും പറ്റുന്നു. സുജിത്ത് ഇന്നലെ പറഞ്ഞതിൽ കുറേയൊക്കെ വളരെ കുറേയൊക്കെ ശരികളുണ്ട്. ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യത്തെപ്പറ്റി പൂർണ്ണമായിട്ടും മനസ്സിലാക്കി വരുമ്പോൾ മാത്രമേ എനിക്ക് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ ശക്തമായിട്ട് ഏഹ്, ഇതിനെ സ്റ്റാൻഡ് ചെയ്യും. ആ, ഞാനപ്പോൾ മെസ്സേജ് ഇട്ടിരുന്നു, ആബ്സല്യൂട്ട്ലി സ്റ്റാൻഡ് വിത്ത് ഹിം. അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അതാണ് ശരി, അതെനിക്ക് മനസ്സിലായി. കാരണം ഞാനൊരു സബ്ജക്റ്റിനെ പറ്റി പഠിച്ചപ്പോൾ എന്തുമാത്രം തീവ്രമായിരിക്കുന്നു ഇതിനകത്തുള്ള നെഫേറിയസ് ആയിട്ടുള്ള ഇവരുടെ വൃത്തികെട്ട ആറ്റിറ്റ്യൂഡും ആപ്റ്റിറ്റ്യൂഡും മിഷനും വിഷനും എന്ന് മനസ്സിലാക്കി തിരിച്ച് നമ്മൾ അതുപോലെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാതാളത്തിൽ നിന്ന് പടുപാതാളത്തിലേക്ക് പോകുന്നുള്ളത് കറക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ അതിനെ എസ് പറഞ്ഞു. അല്ലെങ്കിൽ അത് സുജിത്ത് പറഞ്ഞതുകൊണ്ട് എസ് പറഞ്ഞതല്ല. He has a greater and greater point there. നമ്മളൊരു വിഷയത്തെ പറ്റി പഠിക്കുകയാണെങ്കിൽ ഇവരുടെ ഈ വൃത്തികെട്ട ഈ ഏഹ്, എന്താണ് ആഴത്തിലുള്ള ഇവരുടെ ഈ ഏഹ്, ഇവരുടെ എന്താണ് പറയുന്നത്, ആക്ട് ഓഫ് ഒരു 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 ഇതുണ്ടല്ലോ, ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ പിറകിൽ ചുരുളി എന്ന് പറഞ്ഞ സിനിമയിൽ പറയുന്നില്ല, അതിന്റെ പുറകിലത്തെ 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 അജണ്ട അത് നമ്മൾ ചെയ്തു തരും. അപ്പം ഇതൊന്നും ഇനി സഹിക്കാൻ പറ്റുകയില്ല. ഞാൻ വിശ്വ ഹിന്ദു പരിഷത്തിനെ പോലുള്ള ആൾക്കാരെ നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുന്നെന്ന് മാത്രമല്ല, അതിനകത്തോട്ട് ജോയിൻ ചെയ്യിക്കണം. നമ്മളെ കുടുംബത്തിലൊരാൾ വാളെടുത്ത് വളയിട്ട കയ്യിൽ വാൾ വേണമെന്ന് ഒരു ഇത് പറയുന്ന പോലെ കുടുംബത്തിൽ നിന്നൊരാൾ വാൾ പിടിക്കാൻ വേണോ എന്നുള്ള ഇതാണ് എൻ്റെ ഒരു സംവിധാനം ഇപ്പോഴത്തെ ഇതിൽ. കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ നികൃഷ്ടമായ ആൾക്കാരുടെ ഇടയിൽ നമുക്ക് നീതി കിട്ടുകയുള്ളൂ. ഈ പ്രൊപ്പഗാൻഡ സഹിച്ചത് കാരണം കാശ്മീരി ഫയൽസ് ഇന്ന് പ്രൊപ്പഗാൻഡയായി. ലക്ഷക്കണക്കിന് ആൾക്കാരെ അവരുടെ സ്വന്തം നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും അവരുടെ സമ്പത്തിൽ നിന്നും അഭിമാനത്തിൽ ആഭിചാരത്തിൽ നിന്നും വലിച്ചെറിയപ്പെട്ട ഭാരതത്തിൽ, സ്വാതന്ത്ര്യ ഭാരതത്തിൽ അത് നടന്നപ്പോൾ അതിന് അജണ്ടയാണ് ആ സിനിമ കള്ളത്തരമാണെന്ന് പറയാനുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടായി. നമ്മുടെ സ്ത്രീകളുടെ മാനം പോവുകയും അതിന്റെ ഡീറ്റെയിൽസ് അതങ്ങനെ സ്ത്രീകളുടെ നമ്മുടെ നാടിന് തന്നെ അപമാനമായി മാറിയ ഈ സ്നേഹത്തിന് പോലും മതം കൊണ്ട് കുത്തി നിറച്ച ലവ് ജിഹാദ് പോലുള്ള ഈ ആൾക്കാരുടെ ഒരു മതത്തിന്റെയും അതിനെ ഉപയോഗിക്കുന്ന ആൾക്കാരുടെയും മനോഭാവം കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു റൂമിട്ടപ്പോൾ പറയുകയാണ് നമ്മളെല്ലാവരും കള്ളത്തരം പറയുന്നതാണ് ഒരു പൊളിറ്റിക്സിന് വേണ്ടിയെന്ന്. ഇവർ ചിന്തിക്കുന്നത് തന്നെ ഈ തലയ്ക്കകത്ത് ഈ വിഷം കയറ്റിയിട്ടാണ് ചിന്തിക്കുന്നത്. പൊളിറ്റിക്സ് ആയിരുന്നു ഇതിന്റെ പിറകിലെന്ന്. യഥാർത്ഥത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയായിരുന്നു എൻ്റെ മനസ്സിൽ അത് അവതരിപ്പിക്കുമ്പോൾ. അങ്ങനെ ഒരു സിനിമ കേരള സ്റ്റോറി എന്നപ്പം അതിനെ ഇവിടെ ക്യാൻസൽ കൾച്ചർ കൊണ്ട് നിർത്തി. എന്തുകൊണ്ട് നിർത്തി? അവർക്കത് കാണിക്കാതെ ഒരു തിയേറ്ററിൽ കയറ്റാതെ പറ്റി. എന്തുകൊണ്ട് അവർക്ക് സാധിച്ചു? നമ്മൾ ഇത് സീതയും അക്ബറും പ്രഗ്നന്റ് ആയി എന്ന് പറയുന്നത് കേട്ട് സഹിച്ചിരുന്നത് കൊണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലേ? ഇവർ കുറച്ച് നാളായിട്ട് ഇവിടെ ക്ലബ് ഹൗസിൽ ഒരു നെറേറ്റീവ് ഇരിക്കുന്നുണ്ട്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇവരെ ചെയ്തു കളയും, പിന്നെ അങ്ങനെ ഉണ്ടാക്കാനൊന്നും ഇങ്ങോട്ട് വരണ്ട. വളരെ മോശമായിട്ടുള്ള ലാംഗ്വേജുകളിൽ ഇവന്മാർ ആരാന്നാ മെജോറിറ്റി എന്ന് പറഞ്ഞാൽ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലാത്തൊരു സത്വത്തെ ഫ്രണ്ടിലോട്ട് നിർത്തി നമ്മളെന്തോ വൃത്തികെട്ട ആൾക്കാരാണെന്ന്, നമ്മളെ ബാക്കിയുള്ള എല്ലാവരെയും പോലെയും നമ്മളാണെന്നുള്ള ഒരു നെറേറ്റീവ് ക്ലബ് ഹൗസിൽ മൂന്ന് കൊല്ലമായിട്ട് തള്ളിവിടാൻ നോക്കുന്നു. ഒരു ശകലം പോലും വ്യത്യാസമില്ലാതെ. എന്നാൽ സുജിത്തിനെയോ ചന്തുചേട്ടനെയോ തലയ്ക്കലിനെയോ രണധീറിനെയോ എന്നെയോ രമ്യയെയോ എൽമാമിനെയോ അങ്ങനെ ഇതുപോലുള്ള സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന മധുചേട്ടനെയോ, ഞാൻ പേരെടുത്ത് തന്നെ പറയുകയാണ്, സ്ഥിരമായിട്ട് വരുന്ന വാറിയേഴ്സിന്റെ പേരെടുത്ത് തന്നെയാണ് സുനിലേട്ടനെയോ, ഇവരാരും ഇതിൽ വീണിട്ടില്ല എന്ന് മാത്രമല്ല, കൃത്യമായിട്ട് ശക്തമായിട്ട് ഓരോ ദിവസവും പ്രതികരിക്കുന്നു. എന്താണ്? Because Hindu unity കാരണം നമുക്ക് മനസ്സിലായി. കാരണം കൂട്ടത്തോടെ സംസാരിക്കുകയും കൂട്ടത്തോടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുകയും നമ്മളിതിനെപ്പറ്റി പഠിക്കുകയും പ്രവർത്തിക്കുകയും പ്രചരിപ്പിക്കുകയും പിന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഇല്ലാത്തൊരു ഗിൽറ്റി ഫീലിങ്ങിന്റെ പുറത്ത് നിർത്തി ഇവർ സീതയും അക്ബറിനെയും പ്രഗ്നന്റ് ആക്കുന്ന കളിയാണ് ഇത്രയും നാളും കളിച്ചുകൊണ്ടിരുന്നത്. ഇത് പറയുമ്പോൾ പലർക്കും മനസ്സിൽ കുത്തും. ഇത് നമ്മൾ തന്നെ പറഞ്ഞ് നമ്മളെ തന്നെ മനസ്സിൽ ഇതാക്കാൻ വേണ്ടിയാണ് ഞാൻ എടുത്ത് ഈ ഡയലോഗ് പറയുന്നത്. കാരണം നമ്മൾ ഈ സഹിച്ചത് കൊണ്ടാണ് നമ്മളുടെ ചുറ്റും നടക്കുന്ന അക്രമത്തെ പോലും അതെടുത്ത് കാണിക്കുമ്പോൾ പ്രൊപ്പഗാൻഡ ആണെന്ന് പറയാനുള്ള ധൈര്യം അവർക്ക് കിട്ടിയത്. എവിടുന്ന് കിട്ടി ഈ ധൈര്യം കിട്ടിയത്? നമ്മൾ അവരുടെ തല പോയി വെട്ടില്ല, നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കാൻ വരില്ല, എന്ത് പറഞ്ഞാലും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. ആരെടുത്തും പിന്നെ ഏത് അഡ്ജസ്റ്റ്മെന്റിനും കൂടെ നിൽക്കും. കുറച്ച് പൈസ കൊടുത്താൽ വിലയ്ക്ക് വാങ്ങിക്കാൻ പറ്റും. സമൂഹം ഒത്തല്ല നിൽക്കുന്നത്, പലയിടത്തും ഫ്രാഗ്മെന്റ് ആണ്. അവിടെ പോയി നമുക്ക് മതം മാറ്റാൻ പറ്റും, മതിൽ പണിയിപ്പിക്കാൻ പറ്റും, മാമോദിസ മുഖ്യ മുക്കിക്കാൻ പറ്റും, മാപ്പരക്കിപ്പിക്കാൻ പറ്റും, പിന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മുടെ സമൂഹത്തെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും എന്നുള്ള ഉറച്ച വിശ്വാസമുള്ളതുണ്ട്. തല കഴുത്തിൽ തന്നെ കാണുമെന്നുള്ളത് ഉറച്ച വിശ്വാസമുള്ളതുണ്ട്. ഇവിടെ മെജോറിറ്റി ഹിന്ദു എന്ന് പറഞ്ഞാൽ മറ്റു മതങ്ങളെ പോലെ അല്ല പെരുമാറുന്നെന്നുള്ള ഉറച്ച വിശ്വാസം കൊണ്ട് ഈ ഹിന്ദുക്കളെല്ലാവരും ലോകത്തെ മറ്റ് മതങ്ങൾ റാഡിക്കലാവുന്ന റാഡിക്കലാവുന്നില്ല എന്നുള്ള ഉറച്ച വിശ്വാസം കൊണ്ട് നാളെ എൻ്റെ വീട്ടിലേക്ക് യുവമാരെല്ലാം കൂടെ ഇരച്ചു കയറി വന്ന് എൻ്റെ അമ്മയും പെങ്ങളെയും ആൾക്കാരെയും പിടിച്ചുകൊണ്ട് പോകില്ല എന്നുള്ള ഉറച്ച വിശ്വാസം കൊണ്ട് ബാക്കിയുള്ള മതങ്ങളിൽ പോലെ അല്ല ഇതിനകത്തുള്ള പ്രാക്ടീസും പിന്നെ മനോഭാവവും എന്നുള്ള ഉറച്ച വിശ്വാസം കൊണ്ട് നമ്മളുടെ ഇടയിലേക്ക് എന്ന് പറഞ്ഞാൽ താന്നു നിൽക്കുന്ന മരത്തിന്റെ കൊമ്പിലേക്ക് കയറി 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 ഊഞ്ഞാലാടി ഊഞ്ഞാലാടി ആ നീയും വാ കയറാൻ ഞാനും വാ കയറാൻ നമുക്ക് എല്ലാവർക്കും കൂടെ കയറാന്ന് പറഞ്ഞാൽ അവസാനം ആ കൊമ്പൊടിക്കുന്ന രീതിയിലേക്ക് എത്തിയപ്പോൾ നമുക്കിനി ഈ പറയുന്ന അധാർമികമായിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ ധാർമ്മിക വാല്യൂ വെച്ചുകൊണ്ട് പെരുമാറാൻ പറ്റില്ല എന്നുള്ള മനസ്സിലായ ഉറച്ച വിശ്വാസം കൊണ്ടാണ് എന്നെപ്പോലുള്ള ആൾക്കാർ ഇത് പറയുന്നത്. നമ്മുടെ ഇടയിൽ നിന്ന് ആരെങ്കിലും, നമുക്ക് പരിചയമുള്ള ആരെങ്കിലും ഇങ്ങനെ വല്ല പോസ്റ്റ് വിട്ടാൽ അർമാദിക്കുകയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചോദ്യം ചെയ്യണം. ചോദ്യം ഞാൻ ചെയ്യും, കൃത്യമായിട്ട് അവരുടെ പേരുകൾ പറയും. നമ്മൾ ഈ സഹിച്ചത് കൊണ്ട് മാത്രമാണ് ഈ ജോക്സും ഈ പറയുന്ന മോക്കിങ്ങും എല്ലാം സഹിച്ചത് കൊണ്ടാണ് നമ്മളുടെ കൂടെയുള്ള സഹോദരിമാർക്ക് നമുക്ക് നീതി എന്ന് കൊടുക്കാൻ പറ്റാന്നുള്ള അടിവരയിട്ട ഇതാണ് എന്നെ പാഠം ഇതിൽ നിന്ന് പഠിപ്പിച്ചത്. ഇത് ഞാൻ എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കും. സ്വന്തം ഫ്രണ്ട് സർക്കിളിൽ ഒരു പരിധി വരെ സ്കൂളോ കോളേജ് വരെ മതപരമായിട്ട് സംസാരിക്കുന്ന ഒരാളുമായിട്ട് ഒരടുപ്പവും പാടില്ല എന്ന് ഞാൻ കൃത്യമായിട്ട് പഠിപ്പിക്കും. ഒന്ന്. രണ്ട്, ഇതേപോലെ മതങ്ങളിൽ ജോക്ക് പറയുകയാണെങ്കിൽ ആളുകളുടെ പബ്ലിക്കിൽ വെച്ചാണ് ജോക്ക് പറയുകയാണെങ്കിൽ തങ്ങളുടെ പരിചയമുള്ള ആളും പരിചയമില്ലാത്ത ആളാണെങ്കിൽ അതിൽ ചിരിക്കുകയില്ലെന്ന് മാത്രമല്ല അപ്പം തന്നെ കൗണ്ടർ ചെയ്ത് തിരിച്ച് അതേ പ്ലേറ്റിൽ ജോക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനത്തെ ജോക്കുകൾ പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിൽ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്കോ എൻ്റെ ഫ്രണ്ട്സിനോടോ ഞാൻ പറയും തിരിച്ച് അതേ പ്ലേറ്റിൽ കൊടുക്കണം എന്നുള്ള. എങ്ങനെയാണോ ഇങ്ങോട്ട് അങ്ങനെ തന്നെ അങ്ങോട്ട്, എങ്ങനെയാണോ അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എങ്ങനെയാണോ ഈ സമൂഹം ഹിന്ദു സമൂഹത്തോട് പെരുമാറിയത്, കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും ഇൻസ്റ്റിറ്റ്യൂഷൻ ആയാലും ലോ ആയാലും ലോ അബൈഡിങ് എന്താണ് ലോ എൻഫോഴ്സിങ് ഫോഴ്സസ് ആയാലും എങ്ങനെയാണോ ഈ സമൂഹത്തോട് പെരുമാറിയിരിക്കുന്നത്. ഉദാഹരണത്തിന് നുപുർ ശർമ്മ വാ തുറന്നാൽ പ്രശ്നമാണെന്ന് എങ്ങനെയാണോ കോടതി പറഞ്ഞത്, അതേ കോടതിയെ കൊണ്ട് നമ്മൾ ഇനിയും വാ തുറക്കുമെന്ന് കാണിച്ചു കൊടുക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യേണ്ടത്. കോടതി എത്ര നാൾ പറയും? അങ്ങനെ ഒരു ദിവസം കോടതി മാറ്റി പറയും, മനോഭാവം മാറുമ്പോൾ കോടതി മാറ്റി പറയും. എന്തിനാണ് ഭായി നിങ്ങൾ ഈ ഈ മര്യാദിക്കുന്ന ഹിന്ദു സമൂഹത്തിനെ പ്രകോപിപ്പിക്കുന്നത്? നിങ്ങളും വാടച്ചു വെക്കുമെന്ന് കോടതിയെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മളുടെ പ്രവൃത്തി കൊണ്ടുവരണം. ഈ സമൂഹത്തിൽ നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണോ ഈ സമൂഹം നമ്മളോട് കാണിക്കുന്നത് അതിൻ്റെ ഒരിരട്ടി തിരിച്ച് അങ്ങോട്ട് കാണിക്കണം. കാണിച്ചാൽ മാത്രമേ ഈ അധപ്പതിച്ച സമൂഹത്തിൽ, ഈ അധാർമിക സമൂഹത്തിൽ, ഈ അഭ്യ അസഭ്യം പറഞ്ഞ് നടക്കുന്ന സമൂഹത്തിൽ, ഈ ആൾക്കാരെ ആഭാസന്മാരെ പൊക്കിക്കൊണ്ട് നടക്കുന്ന സമൂഹത്തിൽ, വൃത്തികേട് കാണിക്കുന്നവരെ നേതാക്കളാക്കുന്ന ഈ സമൂഹത്തിൽ ഗുണ്ടകളെയും എന്തിനാണ് വിവിധ ഈ റേപ്പിസ്റ്റുകളെയും ലീഡേഴ്സ് ആക്കുന്ന പാർട്ടിയുള്ള ഈ സമൂഹത്തിൽ നമുക്ക് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അധാർമിക ധാർമ്മികത വിട്ടൊന്നും പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല. ഈ അധാർമികരുടെ ഷടനോട് ഷാഠ്യം എന്ന് പറയുന്ന പോലെ വയലൻസിനോട് തിരിച്ച് എങ്ങനെയാന്നുള്ളത് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. നിങ്ങൾ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടോ മാലയിട്ടിട്ടോ ഒന്നുമല്ല കാര്യം. പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഈ ഇത് നിങ്ങളെല്ലാവരും ഓർത്തു വയ്ക്കുക. Sita is pregnant with Akbar എന്ന് പറയുന്ന നറേറ്റീവ് സഹിച്ചത് കൊണ്ടാണ് കാശ്മീർ ഫയൽസ് എന്ന് പറഞ്ഞ സിനിമ അല്ലെങ്കിൽ കാശ്മീരിലെ എക്സോഡസ് നമുക്ക് സമൂഹത്തിൽ ഈ നറേറ്റീവ് കള്ളമാണെന്ന് പറയുന്ന ആൾക്കാരെ കൗണ്ടർ ചെയ്യാൻ പറ്റാത്തത്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ കൗണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ യഥാർത്ഥത്തിൽ ഒരു വലിയ കാര്യമോ യഥാർത്ഥ്യമോ വരുമ്പോഴത്തേക്ക് നമുക്കതിനെ ചെറുക്കാൻ പറ്റുക എന്നുള്ള പാഠമാണ് സീതയും അക്ബറും പ്രഗ്നന്റ് ആയ സീതയിൽ അക്ബറിൽ നിന്ന് പ്രഗ്നന്റ് ആയി എന്നുള്ള ഈ ഒരു ഇത് വെച്ച് നിങ്ങൾ പഠിക്കേണ്ട പാഠം. ഇതിൽ നിന്ന് എന്ത് പാഠമാണ് പഠിക്കേണ്ടതെന്ന് ചോദിച്ചാൽ this is the moral lesson. നമ്മൾ അധാർമികമായിട്ടുള്ള ഈ വൃത്തികെട്ടവരെ സഹിക്കുന്ന മനോഭാവമുള്ളൊരു സമൂഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നാളെ ഈ സ്വത്വം ആ സമൂഹത്തിൽ ആ ജീവിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും വിഴുങ്ങുമെന്നുള്ളത് നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം ശരിയാണ്. ഇതാണ് രാവിലെ നിങ്ങളോട് എനിക്ക് പറയാനുള്ള. അപ്പൊ റിലൻലെസ് ആയിട്ടുള്ള നിരന്തരമായിട്ടുള്ള പ്രവർത്തനം കൊണ്ട് മാത്രമേ നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ തലമുറയെ അടുത്ത ഇതിലേക്ക് നിങ്ങൾക്ക് പ്യൂറായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലും ഒരു കേടുപാടും പറ്റാതെ എത്തിക്കാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് പോയാലും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആശ്വാസത്തോടെ പോകാൻ പറ്റുന്നത് അപ്പോൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ കൊള്ളത്തരവും കള്ളത്തരവും ആഭാ ആഭാസവും സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷനും കട്ടും മുടിച്ചും നടക്കുന്ന ഇങ്ങനത്തുള്ള ആൾക്കാരുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഒന്നും നടക്കില്ല എന്ന് ചാരുകസയിൽ അമ്മാവനെ പോലെ ഇരുന്നിട്ട് എല്ലാം സഹിച്ച് എന്തിനാണ് വെറും ഒരു ഒരു പ്രതികരണ ശേഷിയില്ലാത്തൊരു ആളായിട്ട് ജീവിച്ച് മരിച്ച് അങ്ങ് പോയി കഴിഞ്ഞാൽ അങ്ങനെ കുടുംബം നിലനിൽക്കുന്ന വിശ്വസിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നേരെ മറിച്ച് നല്ല പൈസയൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ നല്ല ഡൈനിങ് ടേബിളൊക്കെ ഇട്ട് ഫ്രണ്ടിലിരുന്ന് വൈകുന്നേരം രണ്ട് വൈനൊക്കെ എടുത്ത് ഡൈനൊക്കെ നടത്തി രണ്ട് ചെസ് ബോർഡിൽ രണ്ട് മൂവൊക്കെ നടത്തി ഗ്ലോബൽ വാർമിങ്ങിനെ പറ്റിയും സോളാർ എനർജിയെ പറ്റിയും റിന്യൂവബിൾ എനർജിയെ പറ്റിയും ബ്ലാക്ക് ഹോളിനെ പറ്റിയും ഒക്കെ ഡിസ്കസ് ചെയ്ത് ഗ്ലോബൽ പൊളിറ്റിക്സിൽ European development, European changes, geopolitical economic developments, fluctuations എന്നൊക്കെ പറഞ്ഞ് നിന്ന് കഴിഞ്ഞ് ഒരു ദിവസം സുപ്രഭാതത്തിൽ നോക്കുമ്പോൾ ഡൈനിങ് ടേബിളും കാണില്ല, ഡൈനും വൈനും ഇല്ലായിരിക്കും, റോഡിൽ നിൽക്കുകയായിരിക്കും, വീട് കത്തുകയായിരിക്കും, തൊട്ടടുത്തുള്ള പോകുന്നവൻ വിളിക്കുകയായിരിക്കും, നീ എത്രയും പെട്ടെന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നീ സ്റ്റേറ്റിൽ നിന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ നിന്റെ വീടും നിന്റെ വീട്ടുകാരെയും കൊണ്ടുപോയാലും നിന്റെ ദേഹത്തുള്ള ഈ ശ്വാസം ഉണ്ടല്ലോ അത് നമ്മൾ കൊണ്ടുപോകും. അതുകൊണ്ട് വിട്ടോടാ, റിലീഫ് ഗലിഫ് ചലിവ് എന്ന് പറയും. അപ്പോൾ വേണമെങ്കിൽ പ്രതികരിക്കുക, ഇങ്ങനെ ഇരിക്കാതെ. ചെറിയ കാര്യങ്ങളാണെങ്കിൽ ഇതെന്ത് കാര്യം, ഇത് വെറുതെ അല്ലേ പറഞ്ഞെന്നുള്ള അല്ല, ഈ വെറുതെ പറഞ്ഞതിനെ സഹിച്ചത് കൊണ്ടാണ് ഇന്ന് യഥാർത്ഥം പറയുമ്പോൾ പോലും അവർ നമ്മളെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. സഹനശക്തി ആരോട്, ഞാൻ അതാണ് പറഞ്ഞത്, ആരോടായിരിക്കണം ഇതെല്ലാം ചെയ്യേണ്ടത്? മോറലി ഗുഡ് ആയിട്ടുള്ള ഒരു പേഴ്സണോട്, സമൂഹത്തോടാണ് നമ്മൾ മോറലി ഗുഡ് ബിഹേവിയർ നടത്തേണ്ടത്. ഇമ്മോറൽ ആയിട്ടുള്ള ആൾക്കാരെ ആൾക്കാരുടെ അടുത്ത് ഇമ്മോറൽ ആയിട്ട് തന്നെയാണ് തിരിച്ചതിന്റെ പ്രതികരണം നടത്തേണ്ടത്. ലൈക്ക് പോൾസ് റിപ്പൽസ്, എന്തിനാണ് Unlike poles attract each other എന്ന് പറയുന്ന പോലെ അപ്പോൾ മാത്രമേ സമൂഹത്തിൽ ഒരു tranquillity, equality, fraternity, freedom, right to live ഇതെല്ലാം പറയുന്ന നീതി യഥാർത്ഥത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണോ സമൂഹം അടിക്കുന്നത് അതേ മേറ്ററിൽ തിരിച്ചടിക്കുക, അതിന് പഠിക്കുക. നന്ദി, നമസ്തേ. ക്ഷമിക്കുക ഈ ഡ്രാഗ് ചെയ്തതിന്.